ഹലോ ഗൈസ്, എന്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ കൂട്ടുകാരുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, നാളെ സെപ്റ്റംബർ പതിനഞ്ച് തിരുവോണമാണ്. എന്റെ എല്ലാ കൂട്ടുകാർക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു പൊന്നോണക്കാലം ആശംസിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഈ ഓണക്കാലത്ത് എനിക്കൊരു സമ്മാനം കിട്ടി. ആ സമ്മാനം തന്നത് മറ്റാരുമല്ല, നിങ്ങൾ ഓരോരുത്തരുമാണ്. അതെന്താണെന്നല്ലേ, നമ്മുടെ ചാനലിൽ ഏഴായിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. അതെ, എനിക്ക് ഏഴായിരം കൂട്ടുകാരെ കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോകൾ കണ്ടും അത് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. കൂടാതെ ഒരു കാര്യം കൂടി പറഞ്ഞ പറയട്ടെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും സംശയമായിരിക്കും ഞാൻ എന്താണ് ലോങ് വീഡിയോകൾ ഇടാത്തത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞാൻ ഷോർട്സിലൂടെയാണ് കൂട്ടുകാരുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. എന്താണ് ഞാൻ കുറച്ച് നാളുകളായി ലോങ് വീഡിയോകൾ ഇടാത്തതിന്റെ ആ ഒരു വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു പൊന്നോണക്കാലം ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.